നമസ്കാരം. ആവശ്യമുള്ള വിവരങ്ങളുമായി എസ് എഫ് ഐ ഒ നേരെ ഡൽഹിക്ക് പോയി. അപ്പോൾ ഇനി അടുത്ത ചടങ്ങ് എന്ന് പറയുന്നത് ആ, നമ്മുടെ വീണാ വിജയനെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. അവർ തീരുമാനിച്ചേക്കുന്നത് എക്സാലോജിക്കിന്റെ ഓഫീസിലേക്ക് നോട്ടീസ് അയച്ച് വീണാ വിജയനെ ആ, ചോദ്യം ചെയ്യാമെന്നാണ്. അതായത് എക്സാലോജിക്കിന്റെ ബാംഗ്ലൂരിലുള്ള ഓഫീസ്. ബാംഗ്ലൂരിൽ അങ്ങനെ വല്ല ഓഫീസുണ്ടോ? കമ്പനി നിർത്തിയിട്ട് കുറേയായി. അതായത് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം കുറേ മുമ്പ് തുടങ്ങിയതാണ്. അതിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഇത് പണിയായി വരുമെന്നും അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇതുവരെ സമ്പാദിച്ചത് തൽക്കാലം മതിയെന്നും ഇനി അത്തരത്തിലൊരു സമ്പാദ്യത്തിന് പോണ്ട എന്നൊക്കെ തീരുമാനിച്ചുകൊണ്ട് ഇനി മറ്റേതെങ്കിലും വഴികൾ നോക്കാമെന്ന് കരുതി ആ കടലാസ് കമ്പനി അവർ പൂട്ടാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി അതുവരെ ജി എസ് ടി ഓപ്പൺ ആയിട്ട് പിന്നെ കൊടുക്കേണ്ടിയിരുന്ന കുറെ ജി എസ് ടികൾ വന്നതിന്റെ ജി എസ് ടി അടച്ചിട്ട് അവർ തടി സലാമത്താക്കി. പിന്നീടൊരു ചോദ്യം വരുമ്പോൾ അങ്ങനെ ഒരു കമ്പനി ഇല്ലല്ലോ എന്ന് കരുതി. ഏതായാലും രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ് എന്നൊക്കെ പറഞ്ഞ് പിണറായി വിജയനും ഈ അടുത്ത കാലത്ത് തടി തപ്പി. പക്ഷെ അതൊക്കെയാണ് വെള്ളത്തിലായേക്കുന്നത്. വന്ന് സി എം ആർ എല്ലിന്റെ ഓഫീസിൽ വന്നിട്ട് കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം അവിടെ മാന്തി മറിച്ചിട്ട് മുഴുവൻ പരിശോധിച്ചപ്പോൾ കിട്ടിയ രേഖകൾ ഞെട്ടിക്കുന്നതാണ് പലതും. അതൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് നേരെ കെ എസ് ഐ ഡി സിയിലേക്ക് ചെന്നു. അവിടെ ചെല്ലരുത്, അവിടെ പരിശോധിക്കരുത്, ഇനി അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ രണ്ട് ദിവസത്തേക്കെങ്കിലും ഈ എസ് എഫ് ഐ ഒ അങ്ങോട്ട് വരാതിരിക്കാൻ ഒന്ന് കനിയണം, അവരോടൊന്ന് ഉത്തരവിടണം എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി പോയി. അതും തള്ളി. ഈ രണ്ട് ദിവസം കൊണ്ട് പേപ്പറുകളെല്ലാം ഒന്ന് ശരിയാക്കാം, രേഖകളൊക്കെ ഒന്ന് ശരിയാക്കാമെന്ന് അവിടെ കരുതിയത്. കാരണം അതൊക്കെ മുഖ്യമന്ത്രിന്റെ പരിധിയിലുള്ള സ്ഥാപനമാണല്ലോ. അവിടെയുള്ള രേഖകളൊക്കെ വിലപ്പെട്ടതാണ്, മറ്റേത് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ സമയത്തല്ല, അവിടെ ദൈനംദിനം കൈകാര്യം ചെയ്യുന്ന രേഖകൾ തന്നെ ഉള്ളൂ, അതാണ് പരിശോധിക്കേണ്ടതും എന്ന് പറഞ്ഞപ്പോൾ അവർ പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് എന്താ കുഴപ്പം, നിങ്ങളെന്തിനാ പേടിക്കുന്നത് എന്ന് ചോദിച്ച് ആ പേപ്പർ തള്ളിക്കളഞ്ഞ് അവർ പരിശോധിക്കാൻ അനുമതി കൊടുത്തു. ഏതായാലും അങ്ങനെ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വി- നിർണായകമായ കുറെ വിവരങ്ങൾ കിട്ടി. അപ്പോൾ വീണാ വിജയനെ ചോദ്യം ചെയ്യാനുള്ള തീരുമാനവുമായി നോട്ടീസ് അയക്കണം. ഏതായാലും ക്ലിഫ് ഹൗസിലും മുഖ്യമന്ത്രിന്റെ വീട്ടിലും അതുപോലെ കെട്ടിയവന്റെ വീട്ടിലും തൽക്കാലത്തേക്ക് അവിടെ ഇരുത്തി ചോദ്യം ചെയ്യേണ്ടെന്ന് തീരുമാനമായി എന്നാണ് അറിയുന്നത്. പകരം ആ, ബാംഗ്ലൂരുള്ള എക്സാലോജിക്കിന്റെ ഓഫീസിലേക്ക് ആ, നോട്ടീസ് അയക്കുക. എക്സാലോജിക്കിന്റെ ഓഫീസിലേക്ക്, ബാംഗ്ലൂരുള്ള ഓഫീസിലേക്ക് അയക്കുന്ന കത്ത് അല്ലെങ്കിൽ നോട്ടീസ് അവിടെ സ്വീകരിക്കാൻ ആളില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അവിടെ നിന്ന് മടങ്ങും. അവിടെ നിന്ന് മടങ്ങിയാൽ അത് എസ് എഫ് ഐ ഒയിൽ കിട്ടും. പിന്നെ വീണാ വിജയനെ ചോദ്യം ചെയ്യണ്ടേ? പിന്നെ എവിടേക്കായിരിക്കും അടുത്ത നോട്ടീസ് വരിക? ഈ കമ്പനി രജിസ്റ്റർ ചെയ്തത് എ കെ ജി സെന്ററിന്റെ അഡ്രസ്സിൽ വെച്ചിട്ടാണ്. അടുത്ത നോട്ടീസ് വീണാ വിജയനെ ചോദ്യം ചെയ്യാനുള്ള നോട്ടീസ് എ കെ ജി സെന്ററിലേക്കാ പോവുക. അപ്പോൾ എ കെ ജി സെന്ററിലേക്ക് ആ നോട്ടീസ് ചെന്ന് കഴിഞ്ഞാൽ വീണാ വിജയനെ എ കെ ജി സെന്ററിന്റെ ഉള്ളിലിരുത്തി ചോദ്യം ചെയ്യുന്ന ഒരു ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. നോക്കണേ കാര്യങ്ങൾ പോണത്. ആ കമ്പനി പൂട്ടിയിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ബാംഗ്ലൂരിലുള്ള എക്സാലോജിക്കിന്റെ ഓഫീസിലിരുന്ന് ഈ ചോദ്യം ചെയ്യലിനെ നേരിട്ടാൽ മതിയായിരുന്നു. മലയാളികളിൽ നിന്ന് കുറെയൊക്കെ രക്ഷപ്പെടാൻ കഴിഞ്ഞേനെ. ഈ വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ ആ ഓഫീസ് പൂട്ടാൻ തോന്നി, ഇവിടെ എ കെ ജി സെന്ററിന്റെ വിലാസം കൊടുക്കാൻ തോന്നി. എ കെ ജി സെന്ററിന്റെ ഉള്ളിൽ വീണാ വിജയനെ ഇരുത്തി ചോദ്യം ചെയ്യും. അങ്ങനെ ചോദ്യം ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും കുറെ വിവരങ്ങൾ പുറത്തു വരും. സ്വാഭാവികമായും ആ ചോദ്യം ചെയ്യൽ പുറത്തു വരുന്ന വിവരങ്ങളിൽ ഈ പണം അങ്ങോട്ടും ഇങ്ങോട്ടും പോയ വിവരങ്ങളും മറ്റും നോക്കുമ്പോൾ അത് പിണറായി വിജയനിലേക്ക് എത്തും. ഏതായാലും വീണ വിജയന്റെ ബാംഗ്ലൂരുള്ള ഓഫീസ് പൂട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. കമ്പനിയെ പൂട്ടിയിട്ടുള്ളൂ, ഓഫീസ് പൂട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തൽക്കാലം എ കെ ജി സെന്റർ രക്ഷപ്പെടും. അതല്ല എന്നുണ്ടെങ്കിൽ ആ നോട്ടീസ് തിരിച്ച് എസ് എഫ് ഐക്ക് എത്തിയ ഉടൻ അടുത്ത നോട്ടീസ് പോകുന്നത് എ കെ ജി സെന്ററിലേക്കായിരിക്കും. ഇനിയിപ്പോൾ അടുത്ത ചോദ്യം ചെയ്യൽ എ കെ ജി സെന്ററിനുള്ളിലായിരിക്കുമെന്ന് ഏകദേശം നമുക്ക് പ്രതീക്ഷിക്കാം.